ഇനി നിങ്ങൾ തക്കാളി തൈ പറിച്ച് നടുമ്പോൾ ഇതുപോലെ ഒന്ന് നടാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ തക്കാളി പറിച്ച് മടുക്കും എന്ന് പറയുന്നത് സത്യമാണെന്ന് തെളിയും. അത് സത്യമാണ്. തക്കാളി പറിച്ച് നമ്മൾ കൈ കുഴയും, ഇതിന് മാത്രം തക്കാളി ഉണ്ടാവും. അതിന് ചെയ്യേണ്ടത്, അത് തൈയായിട്ടിരിക്കുമ്പോൾ തന്നെ അത് പറിച്ച് നടുമ്പോൾ കുറേ ശ്രദ്ധിക്കാനുണ്ട്. അതൊക്കെ മനുഷ്യരുടെ മാതിരി തന്നെയാണ്. ഇപ്പോൾ ഇരുപത് വയസ്സ് വരെയല്ലേ ഒരു മനുഷ്യൻ്റെ ശരിക്കും വളർച്ച, ഒരു കുട്ടിയുടെ വളർച്ച ഇരുപത് വയസ്സ് വരെയാണ്. ആ സമയത്ത് ആവശ്യത്തിന് ഭക്ഷണം, നല്ല പോഷകസമൃദ്ധമായ ഭക്ഷണം കൊടുക്കാതെ നാൽപ്പത് അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ ഒരുപാട് ഭക്ഷണം വാരി കൊടുത്താൽ അത് നന്നാവില്ല, അത് ശരീരത്തിൽ പിടിക്കില്ല. കാരണം അത് ചെറുപ്പത്തിലേ വേണ്ട പരിചരണമാണ്. അത് ഈ ചെടിക്കും ബാധകമാണ്. അപ്പോൾ നമ്മളിത് ആദ്യം നടുമ്പോൾ ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സുഹൃത്തുക്കൾക്ക് പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നല്ലൊരു ടിപ്പാണ് ഞാൻ പറയുന്നത്. അതിന് വേണ്ടത് നമുക്കൊരു പത്ത് ഗ്രാം സൂഡോമോണസാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ പത്ത് തൈകളാണ് ഇരിക്കുന്നത്. ഒരു പത്ത് ഗ്രാം എടുത്തിട്ട് നൂറ് എം എൽ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതായത് ഒരു പത്ത് ഗ്രാം വരും. ചെറിയ സ്പൂണാണിത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഞാൻ പലപ്പോഴും സൂഡോമോണസ് എടുക്കുമ്പോൾ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഈ സൂഡോമോണസ് മിത്രാണു വളമാണ്, കീടനാശിനിയല്ല. പക്ഷേ ഇത് എടുക്കുമ്പോൾ നമ്മൾ മാസ്ക് തീർച്ചയായിട്ടും മാസ്ക് വയ്ക്കണം. ഇതിൻ്റെ ഒരു അല്പം പൊടി, ഇതിന് ബലം, ഇതിന് വലിയ കനമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇത് പറന്നു വരും. നേരിട്ട് നമ്മുടെ ലങ്സിലേക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് ഗുരുതരമാവും. അതുപോലെ കൈ കൊണ്ടെടുക്കുകയാണെങ്കിൽ ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ കൈ അതിന് ശേഷം കഴുകുകയോ സോപ്പിട്ട് കഴുകുകയോ ചെയ്താൽ മതി. അപ്പം മറക്കണ്ട, പത്ത് ഗ്രാം സൂഡോമോണസിന് നൂറ് എം എൽ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്ന് പറിച്ചെടുക്കണം. പറിച്ചെടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞ് കളയണം. ഇത് കണ്ടോ, വേര് പൊട്ടാതെ എടുക്കണം കേട്ടോ. കുടഞ്ഞിട്ട് ഇത് ഇതിലേക്ക് വയ്ക്കുക. ഇത് ഈ സൂഡോമോണസ് മുഴുവൻ ഈ വേരിലൂടെ ഇരുപത് മിനിറ്റ് കൊണ്ട് ഈ ചെടി വലിക്കും. പിന്നെ ഇതിന് കീടബാധ എന്നല്ല, നല്ല വളർച്ച, എന്ത് വളം കൊടുത്താലും വലിക്കാനുള്ള ശേഷി, കപ്പാസിറ്റി ഇതിനുണ്ടാവും. അതാണ് ഈ സൂഡോമോണസ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ വലിയ വലിയ കൃഷിക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാനിത് ഒരുപാട് നാളായി ചെയ്തു തുടങ്ങിയിട്ട്.
അപ്പോൾ ഇതൊക്കെ വെണ്ട വെണ്ടയൊക്കെ ബാക്കി വന്നതാണ് കേട്ടോ. ഞാൻ മുകളിൽ ഒരുപാട് നട്ടിട്ടുണ്ട്, നിങ്ങൾ പല വീഡിയോയിലും കണ്ടു കാണുന്നത്. ഇപ്പോൾ എങ്ങും നടാൻ സ്ഥലമില്ലാത്ത വന്നു കാരണം കൊണ്ട് അത് ഇവിടെ ഇരിക്കുകയാണ് ആ വെണ്ട തൈ. ഇവിടെ നടണമെന്ന് വിചാരിച്ചത് അതേ അവിടെ ചീര ഞാൻ നട്ടു. ഇപ്പോൾ വേറെ സ്ഥലമില്ല. ചീര അതേ അവിടെ ഇനി ഇരിക്കുക, വിത്ത് തൈ ഒരുപാട് നിൽക്ക് ഇരിപ്പുണ്ട് തൈ. ഇത് നമ്മൾ ഇരുപത് മിനിറ്റ് ഇങ്ങനെ വയ്ക്കണം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നടാം. ഞാനിവിടെ പോട്ടിംഗ് മിശ്രിതം നിറച്ച് ഗ്രോ ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനീ പറയുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ഈ ഇതിന് ഞാൻ ഒരു ഉദാഹരണം ഇപ്പോൾ കാണിച്ചു തരാം. ഉദാഹരണം ദേ ഇതാണ് എൻ്റെ വെണ്ട തൈ. കണ്ടോ, ചെറിയ തയ്യല്ലേ, എന്താ ആരോഗ്യം നോക്ക് ഇതിന്. നിറയെ ഇത് ഉണ്ടോ, മുട്ടുകൾ നിറയെ. ഇതെല്ലാത്തിനും അതെ, എല്ലാത്തിനും അങ്ങനെയാണ്. ദേ ഇതെല്ലാം പൂവിട്ടു. ഇപ്പോൾ ഏതെങ്കിലും ഒന്നെടുത്ത് കാണിക്കാനില്ല, എല്ലാത്തിൻ്റെ അവസ്ഥ ഇതാ. നന്നായിട്ട് വളർന്നു വരുന്നു, നല്ല മുട്ടുണ്ടാകുന്നു, ഒരസുഖം ഇതിനില്ല. ഈ ഇല ചുരുട്ടുന്ന ഒരു പുഴുവിൻ്റെ അസുഖം വെച്ചാൽ ഇതിലും മുമ്പ് വരും. ഇത് ഇത്രയും വളർന്നു, ഇതിനൊക്കെ മുമ്പേ വരും അത്. ഇതിനതൊന്നും വന്നിട്ടില്ല. ഒറ്റ കാരണം ഇതാണ്, ചെടിയുടെ ആരോഗ്യം, നടുമ്പോഴുള്ള ആരോഗ്യം. ചെടി നടുമ്പോൾ അതിനാവശ്യമായ പരിചരണം ഞാൻ കൊടുക്കുന്നത് കൊണ്ടാണ് ഇതിന് ഇതേ ഒരു കീടബാധയില്ലാതെ ഇതുപോലെ വളരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ തത്വം തന്നെയാണ് ഞാൻ ഇതിനും ഉപയോഗിച്ചത്. ഈ ഇതിൻ്റെ തയ്യ് ഇരുപത് മിനിറ്റെങ്കിലും സൂഡോമോണസിൽ മുക്കി വെച്ചു. പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, വളവും കൊടുക്കണം കേട്ടോ, ആവശ്യമായ വളവും കൊടുക്കണം. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഉണ്ടാവും. ഇത് ഇനി നമുക്കിത് നടാം ഇതിനകത്തേക്ക്. ഇങ്ങനെ കൈ വിരൽ കൊണ്ടൊരു കുഴി എടുത്തിട്ട് ഇത് വച്ചിട്ട് നന്നായി മണ്ണ് കൊണ്ട് അമർത്തണം. ഇത് ചെയ്യേണ്ടത് വൈകിട്ടാണ്. വൈകിട്ടാണ് ഞാൻ എല്ലാ സംഗതികളും ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാലായിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നോക്കാം വാച്ചിലേക്ക്. ഇത് അഞ്ചേ മുക്കാലായിട്ടുണ്ട് ഇപ്പോൾ. ഈ സമയത്താണ് ഞാൻ എല്ലാം കൃഷി ചെയ്യുന്നത്, തൈകൾ നടുന്നത്. അതുകൊണ്ടാണ്, അതും ഒരു കാരണമാണ്. പിന്നെ വെണ്ടയ്ക്കൊക്കെ ഞാൻ ചെയ്യുമ്പോൾ ഈ വെണ്ടയുടെ പൊക്കം, അതായത് ഈ പ്രായത്തിൽ ചെറിയ തൈയായിട്ടിരിക്കുമ്പോൾ ഈ പൊക്കം വച്ച് ഇതിൽ ഇതുപോലെ മുട്ടുകൾ വരും, ചെറിയ മുട്ടുകൾ. അതായത് കിള്ളിക്കളയണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും. അല്ലാതെ കിള്ളിക്കളയാൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ ഇത് വളരില്ല. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.